ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, അതല്ലേ യഥാർത്ഥ വിജ്ഞാനം? ദൈവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, ദൈവിക കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ്, ബോധ്യങ്ങൾ, ഇതെല്ലാം നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. നമ്മൾ കരസ്ഥമാക്കിയിട്ട് നമ്മളൊട്ട് അത് ഉപയോഗിക്കില്ല, ഉപയോഗിക്കുന്നവരെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെയൊരു ജീവിത സാഹചര്യം അല്ലെങ്കിൽ ഇങ്ങനെയൊരു മേഖല എൻ്റെ പ്രവൃത്തികളിൽ നിന്ന്, എൻ്റെ ജീവിതത്തിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ തിരുത്തണം, അതിനെ നമ്മൾ തിരുത്തണം. ഇത് പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ കപടതയാണ്. ഞാൻ അറിയേണ്ടതൊക്കെ അറിഞ്ഞു, പക്ഷെ ഞാൻ ഉപയോഗിക്കില്ല, മറ്റുള്ളവരെ കൊണ്ട് ഉപയോഗപ്പെടുത്തും ചെയ്യില്ല. ഇങ്ങനെ വരുമ്പോഴും നമ്മൾ കപടതയുടെ രൂപത്തിലാണ് നമ്മൾ ജീവിക്കണേ, അല്ലെങ്കിൽ നമ്മൾ പ്രവൃത്തി ചെയ്യണേ. ഇങ്ങനെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൊക്കെ വന്നു പോകുന്നുണ്ടോ എന്ന് വിലയിരുത്തണമെന്നാണ് ഈ അത്തിവൃക്ഷത്തിൻ്റെ ശപിക്കണ ഭാഗത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതായത് കാലമാണെങ്കിലും അല്ലെങ്കിലും ഞാൻ ഫലം ചൂടി നിൽക്കണം എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലെ വ്യക്തിപരമായൊരു വിശുദ്ധീകരണം ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കണം. വ്യക്തിപരമായ വിശുദ്ധീകരണം നടന്നുകൊണ്ടിരുന്നാൽ മാത്രമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോഴാണ് ഞാൻ എന്ന് പറയുന്ന വ്യക്തി മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്നത്, എൻ്റെ പ്രവർത്തികൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്നത്.